ഇത് രാവിലെ ആക്സിഡന്റ് ആയതാ?
ആക്സിഡന്റ് ഒന്നല്ല, ഓരോരുത്തർ തെന്നി പോതായിരുന്നോണ്ട്.
ആ, ആൾക്കാർക്ക് എന്താ പറ്റിയോ?
വണ്ടിയിലുള്ളവർക്ക് പറ്റിക്കണേ.
ആ, ഡ്രൈവർക്ക് പറ്റിയിട്ടുണ്ടാവില്ലേ?
ആർക്കാ പറ്റിയെന്നറിയില്ല.
ആ.
സ്ഥിരമായിട്ട്
അല്ലൊക്കെ അവിടെ ബ്രേക്ക് തന്നെ സംഭവം അങ്ങോട്ട് ടയർ വെക്കുന്നത് വാടക വണ്ടിയല്ല ഇത്.
ടയർ നോക്കി, ടയർ പോയി.
സംഭവം ടയറൊന്നും എടുക്കുകയല്ല. തുറന്നു പിടിച്ചു തരും. എനിക്കങ്ങനെ എന്നാണ് പറ്റിയത്. നല്ല റോഡല്ലേ, മഴ പറ്റാൻ.
റോഡ് നന്നാക്കാനും പറ്റൂലല്ലോ ഇപ്പൊ.
ആ തെങ്ങ്.
ഞാനാലോചിക്കില്ല, അങ്ങ് തിരിഞ്ഞിക്കണെങ്ങനെ എനിക്ക് മനസ്സിലായി.
തെങ്ങിനിടിച്ചിട്ട് ഇതാ തെങ്ങ് പൊട്ടിപ്പോയിന്. ഇതാ തെങ്ങിന്റെ അടിഭാഗം അവിടെ കിടക്കണേ. തെങ്ങിനിടിച്ചതിന്റെ തലി വണ്ടി മുന്നിലെ എയർ ഫിൽറ്ററിന്റെ അതാ കണ്ടോ?
ഏതാ വണ്ടി? ഓ, പറ്റാ ഭാഗ്യല്ലേ? എനിക്ക് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ അത് ബ്രേക്ക് ഔട്ടിന്റെ അടുത്ത് ആക്സിലേറ്റർ കൊടുത്തു. പിന്നെ മഴയല്ലേ രാത്രിയാകുമ്പോ. രാത്രിയല്ലേ, പകലാ. പകലാ. ഇന്നലെ ഉച്ചക്കല്ലേ, ഉച്ചക്കാണത്.
ഉച്ചക്കാ പറ്റി.
ഇവിടുന്ന് ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് പോണ പാർട്ടിട്ടാ.
അത് ശരിയാ.
അതാ മനസ്സിലാത്ത ഇങ്ങനെ തിരിഞ്ഞു വന്ന എങ്ങനെയാണ്.
അവിടെ ബാക്ക് ഇടിച്ചിട്ട് വന്നിട്ട് ബാക്കാ ഇടിച്ചു വന്നിട്ട്. തെങ്ങ് ഇതാ അതിന്റെ അടിയിലുണ്ട് ബാക്കി. കാറിന്റെ സെന്ററുണ്ട് തെങ്ങിന്റെ ബാക്കി. തെങ്ങ് പൊട്ടിപ്പോയിനെ ഇതാ.
നിങ്ങളെ വണ്ടി?
നിന്റെ വണ്ടിയൊന്നല്ല.
ഏ?
ഏ, അല്ലല്ല.
നിങ്ങള്
ഞാൻ
ഡ്രൈവിംഗ് പഠിച്ചാണോ എനിക്ക്?
ടയറ് മൊത്താണിതാ, ടയറ് മൊത്താ. ബ്രേക്ക് ചെയ്തതിന് പാനിക്ക് പറ്റുന്നു.
നമ്മളെ നാട്ടിൽ തന്നെയാണ് കേട്ടോ അത്. രാവിലെ ഇറങ്ങിയപ്പം കണ്ടാണ്, ജോലിക്ക് പോയപ്പം കണ്ടാണ്. ഇതാണ് റോഡ്. ടയറ് മൊട്ടയാണ്. ബ്രേക്ക് ചവിട്ടേണ്ട സ്ഥലത്ത് ആക്സിലേറ്റർ ചവിട്ടി പോയതാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ആൾക്കൊന്നും പറ്റിയിട്ട്.
എന്നാ പിന്നെ അത് മാത്രം ഒന്ന് ചെയ്തോളൂ എന്നാൽ. അല്ല, അപ്പൊ ഏസിന്റെ ഒപ്പം ചെയ്യണോ?